ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി പോലീസുകാരിൽ നിന്ന് മോശം അനുഭവമുണ്ടായതായി യൂട്യൂബേഴ്സ്. പട്ടാമ്പി കൊപ്പത്ത് യൂട്യൂബർമാർ സഞ്ചരിച്ച ബി എം ഡബ്ല്യു കാറിന് പിന്നിൽ ലോറി ഇടിച്ച സംഭവത്തിൽ പോലീസുകാരിൽ നിന്ന് മോശം അനുഭവമായിരുന്നുവെന്ന് യൂട്യൂബർ സായി കൃഷ്ണ പറഞ്ഞു.
അനാഥപ്രേതം പോലെ നിൽക്കുന്ന സ്നേഹയും
നനന്ദയും
നന്ദനയും. ഷിജോ, വണ്ടി ഇടിച്ച് പട്ടാമ്പി സ്റ്റേഷന് മുന്നിൽ എന്താണ് പറയാനുള്ളത്?
പരിപാടി വണ്ടി ഇടിച്ചവന്മാര് പാട്ടും മറ്റേ അവന്മാര് നേരെ വീ- പച്ചക്കറി ഇറക്കാൻ വേണ്ടി ലോഡുമായിട്ട് പോയി.
അല്ലേ?
കമ്മീഷൻ അതിന്റെ കൂട്ടത്തിൽ കമ്മീഷൻ.
നമുക്കിവിടെ നമ്മൾ മറ്റേ മുകുന്ദ
അതിനിടയ്ക്ക് പ്രൈവറ്റ് സ്ഥാപനത്തിൽ പോണെന്ന് പറഞ്ഞ കുറെ അണ്ണന്മാര്.
അല്ല, ഇതിനകത്തേ സംഭവം
സ്നേഹ കാണിച്ചു കൊടുക്കും. സ്നേഹയ്ക്ക് നെഞ്ചു പൊട്ടുന്നുണ്ടാവും. സ്നേഹയാണ് ആർ സി ഓണർ. ഞാൻ കിടക്കുന്നു. ആയിരം.
പട്ടാമ്പി ശങ്കരമംഗലത്തിനടുത്ത് വെച്ച് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലാണ് യൂട്യൂബർ സഞ്ചരിച്ച ബി എം ഡബ്ല്യു കാറിന് പുറകിൽ ചരക്ക് ലോറി ഇടിച്ചത്. സംഭവം പോലീസിൽ അറിയിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ പോലീസ് വരാൻ തയ്യാറായില്ലെന്ന് സായി കൃഷ്ണ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു.
ഞാൻ കിടക്കുന്നു. ആയിരം. ഞാനുണ്ട് സ്നേഹ.
കാണാൻ വയ്യ.
സ്റ്റേഷനിലേക്ക് കോൾ ചെയ്ത് വണ്ടിയുടെ ക്ലീനർ എന്നോട് പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ വണ്ടി വരില്ല, നമ്മളോട് വണ്ടി എടുത്ത് പോലീസ് സ്റ്റേഷനിൽ പട്ടാമ്പി സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിൽ രണ്ട് പേര് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, ആ പോയ വ്യക്തികൾക്ക് എങ്ങനെ എന്ത് എന്നുള്ളത് ഒരു പിടുത്തവും ഇല്ല. ഇങ്ങനെ രണ്ട് പേര് വണ്ടി ഇടിച്ച് ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിൽ പോലീസുകാർ ഈ സിറ്റുവേഷൻ വന്നൊന്ന് കാണണ്ടേ? നാളെ ഏതെങ്കിലും രീതിയിൽ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സിറ്റുവേഷൻ എന്താണോ, ഇവിടെ എന്താ എന്താ അവർ പോലീസുകാരെ വരണല്ലോ. ഞാൻ നമ്പർ എടുത്ത് പട്ടാമ്പി സ്റ്റേഷനിൽ വിളിച്ചത് സാറോട് പറഞ്ഞു, സാറേ രണ്ട് കാഷ്വാലിറ്റീസ് ഉണ്ട്, അവർ രണ്ടുപേരും എന്താ ഏതാന്ന് അറിയില്ല, അത് രണ്ട് ലേഡീസാണ്, നിങ്ങൾ ഇവിടെ വരാതെ നിങ്ങൾ ഐഡന്റിറ്റി കാർഡും സാധനവും ബുക്കും പേപ്പറൊക്കെ എടുത്തിട്ട് സ്റ്റേഷനിൽ വാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പൊ നിങ്ങളിങ്ങോട്ട് വാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ബോർഡറിൽ എങ്ങാണ്ടാണ് വണ്ടി, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു സാറേ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു എ എസ് ഐ സാറ് വന്നു. ഒപ്പം ഡ്രൈവറായിട്ട് വന്ന ആള് പിന്നെ മൂപ്പര് പിന്നെ മൈൻഡ് ചെയ്തൊന്നുമില്ല. മൂപ്പര് വണ്ടി ഒരു സൈഡിൽ നിർത്തിയിട്ടിട്ട് മറ്റേ മുണ്ടും പൊതച്ച് മൂപ്പര് കടന്നുറങ്ങി. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നൈറ്റ് ഡ്യൂട്ടിയാണ്, മനുഷ്യനാണ്, ഉറക്കം വരും. അങ്ങനെ ഉറങ്ങി, അങ്ങനെ ഇറങ്ങിയതേയില്ല. എ എസ് ഐ സാറ് ടോർച്ചൊക്കെ ആയിട്ട് ഇറങ്ങി, മഴയില്ല, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത്, ആ ഒരു മൂഡാണ് അങ്ങേർക്ക്. അങ്ങേര് പിന്നെ ഈ ലോറിക്കാര് രാത്രി പോകുന്ന ഹെവി വെഹിക്കിൾസ് ഒക്കെ ഒരു റൂട്ടിൽ ചിലപ്പോൾ സ്ഥിരമായിട്ട് പോകുന്ന വണ്ടികളായിരിക്കാം. എന്നാ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, നേരെ അവിടെ പോവാം, പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുക്കാം, നമുക്ക് നമ്മളെ ലോഡ് ഇറക്കാം. ഈ ഒരു മെന്റാലിറ്റി ഉള്ള ഒരു വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ അതിനകത്തുള്ള മനുഷ്യന്മാർക്ക് എന്ത് പറ്റി, ഹോസ്പിറ്റലിൽ എന്തായി, ഇതൊന്നും ചോദ്യവും പറച്ചിലും ഇല്ല. വണ്ടീന്റെ മുകളിൽ നമ്പർ പ്ലേറ്റും ബോർഡൊക്കെ അടിച്ചു നോക്കി. അപ്പൊ എനിക്ക് തോന്നുന്നു സ്ഥിരമായിട്ട് ഓടുന്ന വണ്ടി ആയതുകൊണ്ട് ആൾക്ക് പിടുത്തം കിട്ടി, ഇത് ആരാ എന്താ എങ്ങനെയാന്നുള്ള വണ്ടി കിട്ടിക്കാണും.
അവരോട് മാത്രം അങ്ങനെ സംസാരിച്ച് ലാസ്റ്റ് പച്ചക്കറിയല്ലേ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ തൃപ്രയാറല്ലേ ലോഡ് ഇറക്കണ്ട, അവിടെ പോയി ഇറക്കിയിട്ട് വാ, കുഴപ്പമൊന്നുമില്ല. I D കാർഡും സാധനങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനിൽ കാണിച്ചാൽ വണ്ടീന്റെ ബുക്കും പേപ്പറും കാണിച്ചിട്ട് നിങ്ങൾ വിട്ടോ. അപ്പോഴും നമ്മൾ ചോദിക്കുന്നുണ്ട്, സാറേ രണ്ട് പേര് കൂട്ടത്തിൽ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, അവരത് എന്താ അറിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഒന്നും ഇല്ലാതിരിക്കട്ടെ, ആ ഇല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവര് വിട്ടോ. ആ മെന്റാലിറ്റി നമ്മൾ പറയുന്നത്. മൂപ്പര് ആ പച്ചക്കറി വണ്ടി, ഞാൻ ഞെട്ടിപ്പോയി. പച്ചക്കറി വണ്ടിയാന്ന് വിചാരിച്ചിട്ടൊരു എന്തുവാടെ ഇത്.
പിന്നീട് പോലീസ് എത്തിയെങ്കിലും പരിശോധനയൊന്നുമില്ലാതെ ചരക്ക് ലോറിയെ പറഞ്ഞു വിട്ടതായതാണ് പരാതി. അപകടത്തിൽ ലോറിയെ പറഞ്ഞു വിടരുതെന്നാവശ്യപ്പെട്ടിട്ടും പോലീസ് ഗൗനിച്ചില്ലെന്ന് സായികൃഷ്ണ പറയുന്നു. എന്നാൽ പോലീസ് സ്ഥലത്തെത്തുകയും വേണ്ട സഹായങ്ങൾ നൽകിയെന്നുമാണ് പട്ടാമ്പി പോലീസ് നൽകുന്ന വിശദീകരണം.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.